പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ അറിയിപ്പെത്തി. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇനി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഈ കുടിശ്ശിക ഓണ ഓണത്തിന് മുമ്പായി വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. വരുന്ന മാസമായി അത് കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരും. പറയുന്ന സഹായം ഓണത്തിന് ആയിരിക്കും ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പം എല്ലാ മാസവും മുടങ്ങാതെ സർക്കാർ പെൻഷൻ എത്തിച്ചു നൽകുന്നുണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശിക വന്നെങ്കിൽ പോലും ഇപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഉള്ളത്. മാത്രമല്ല, പിന്നീട് ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി പിന്നീട് ഒരു മാസം പോലും പെൻഷൻ തുക മുടങ്ങാതെ ഇരുന്നു ഇരിക്കുന്നുണ്ട്, മുടങ്ങിയിട്ടില്ല. പെൻഷൻ വർധനവ് സംബന്ധിച്ചുള്ള കാര്യങ്ങളും സർക്കാരിൻ്റെ പട്ടികയിലുണ്ട്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ ഇതുവരെ ഒരു നൂറ് രൂപ പോലും കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. അത് കഴിഞ്ഞ ഇലക്ഷൻ, നിലമ്പൂർ ഇലക്ഷന് നമുക്ക് തിരിച്ചടിയായതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു നൂറോ ഇരുന്നൂറോ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് ഇലക്ഷന് മുമ്പായി. അതിനു മുമ്പ് എല്ലാവരും പോയി മസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർഷിക മസ്റ്ററിങ് ചെയ്യുക. അങ്ങനെ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറിലേക്കൊന്നും എത്തിയില്ലെങ്കിലും പരമാവധി ഇപ്പം രണ്ടായിരത്തിലേക്ക് എത്തിക്കാനാണ് സർക്കാർ നോക്കുന്നത്. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.